ഏത് കുഞ്ഞു ബേബീനെയായി ചോദിക്കുന്നേ?
കുഞ്ഞ് കുഞ്ഞു ബേബി.
ഏത് കുഞ്ഞു ബേബി? അമ്മയ്ക്ക് മനസ്സിലാവണില്ല.
വേറുണ്ട് കുഞ്ഞു ബേബി.
ചേച്ചി തന്ന കുഞ്ഞു ബേബീനെയാണോ ചോദിക്കുന്നേ? അത് നീ എവിടെയാ കൊണ്ടിട്ടേ?
അതേ കത്താണ്.
ആ, അതിൽ കിടത്താനാണ് അല്ലേ? എനിക്ക് തോന്നി.
ബിബി വാ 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 ബിബി. അതിന്റെ പോവാണ്.
മുഖാണോ?
അയ്യോ, ഇതെന്താ ഇതെന്താ?
എനിക്കറിയില്ല പൊന്നു അതെന്താന്ന്.
നന്ദിക്കറിയാം.
എന്തൊക്കെ അറിയും? എന്നാ പിന്നെ എന്തിനാ എന്റെ അടുത്ത് ചോദിക്കുന്നേ?
നന്ദേ, ആ ഇനി എവിടെ ശ്രീമോൾ അടിയിട്ട് വെച്ചേക്കുന്നു?
അജി നന്ദേനെ അടിച്ചോ?
രണ്ട് സ്റ്റെപ്പ് ഉണ്ട്.
അജി നന്ദേനെ ഇന്ന് എന്താ കാട്ടിയത്?
അച്ചു.
എവിടെ അടിച്ചേ?
ആ പൂട്ടിച്ചു.
ഈശ്വരാ. അജു ഈ മുഖത്തടിച്ചോ കുട്ടീനെ?
ഇങ്ങനെ പിടിക്ക, ഇങ്ങനെ പിടിക്ക, ഇങ്ങനെ പിടിച്ചിട്ട്
ബോളും കൊണ്ട് എറിയണോ? ആ എറിയണോ മോനെ? ആ ജോ
അതിന്റെ ആരാവശ്യം വേണ്ട, നന്ദ ഒറ്റയ്ക്ക് വന്നോ.
ജോ ബോളിന്റെ ഒപ്പം പാറി പോണോ കേട്ടോ.
എന്തിനാ അജോ? ഈ അജുവിനെ കൊണ്ടാണ് വല്ലാത്ത കഷ്ടം.
കുട്ടീനാണെങ്കിൽ മെല്ലറ് ശ്രീമോളെ.
നമുക്കേ നമുക്കേ എന്താ ഓന് കൊടുക്കാനുള്ള ചായയിലേ, ഏ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ? നമുക്ക് ഓന് കൊടുക്കാനുള്ള ചായയിലേ സോപ്പ് കലക്കി കൊടുക്കാം. അപ്പോൾ ഓന് വയറ് വേദനിക്കും. അപ്പോൾ ഓൻ അയ്യോ അമ്മേ പറഞ്ഞിട്ട് കക്കൂസിക്ക് ഓടും. അങ്ങനെ ചെയ്യാം. അയ്യടി
മിണ്ടാക്ക കക്കൂത്തി.
കക്കൂസല്ല.
മിണ്ടാക്ക.
അയ്യോ അജോ, അതാ ഉണ്ടാക്കാൻ പോരുന്നത്. നീ എന്തിനാ പേടിക്കുന്നു? ഞാൻ പറഞ്ഞേ നമുക്ക് അജുവിന് കൊടുക്കാനുള്ള ചായയില് സോപ്പ് കലക്കാം, അപ്പൊ കക്കൂസിക്ക് ഓടിക്കോളാം. അപ്പൊ എന്നോട് പറയണേ ഡൺ, ഉണ്ടാക്കാം വാ, ഉണ്ടാക്കാൻ ഇറങ്ങി വന്നോളാണ്.
ഓക്കേ ഓക്കേ.
ഓക്കേ. ആ ആ
മിണ്ടാക്ക.
അളക്കുള്ള വിമ്മുണ്ടാക്കാന്നാ പറയണത്.
വിമ്മുണ്ടിട്ട് പോയിക്കോ. എനിക്കുള്ള ഞാൻ ഉണ്ടാക്കാൻ വരടി എനക്ക്. ഞാൻ ഷാനുവിനെ വിളിക്കണോ? ഷാനുവോ, ഷാനുവോ,
അതിന്റെ
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു.
സു കാണുന്നില്ലത്? എടി കള്ളത്തരായിരുന്നു അല്ലേ? ഏ ഫുൾ കള്ളത്തരായിരുന്നു അല്ലേ?
Baba, kuka ikan arikalo mumba ditum mumba ditum kakutitte
ആ കുമ്പ ഓ ചായയിൽ സോപ്പിട്ട് കൊടുത്ത കുമ്പ വേനിക്കും അജിക്കീന്ന്, അതല്ലേ ഉദ്ദേശിച്ചേ?
kikalite ayapop kikalite
chicken ഇടണ്ട, സോപ്പാണ് ഇട. ചിക്കനൊക്കെ എന്തിനാ അവന് കൊടുക്കുന്നത്? ചിക്കനൊന്നും കൊടുക്കണ്ട. അജു, അണക്കെതിരെയുള്ള പ്ലാനിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണ കേട്ടോ.
ശ്രീമോള് തമാശക്ക് പറയും, അത് ചെയ്യും, അതിനന്തല്ല.
എന്താ കാര്യം? എന്താണ് ഈ അജുവിനെ കൊണ്ട് ചില്ലറ ഇടങ്ങാറല്ല.
ഇങ്ങനെ എന്താ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ കാണിക്കൂല. ഇങ്ങോട്ട് നോക്ക്, മോത്തിക്ക് നോക്ക്, മോത്തിക്ക് നോക്ക്.
എന്ത് വാജു? അമ്മ അവനടിക്കണോ? ആ ആ ഈ കക്കൂസിൽ ഇരിക്കുവാടാ. ആ ആ സോപ്പിട്ടിട്ട് ഇങ്ങനെ ഇളക്കുക.
അക്ക
എന്ത് കാട്ടി?
അന്നെ കാട്ടിയെന്നോ?
എന്ത് പൊന്നിനെ കാട്ടുന്നത്? എന്ത് കാട്ടി? അജു ഒന്ന് സ്വൈര്യം താജോ.
ശ്രീമോൾക്ക് ഞാൻ ഇന്റെ വായ ഇന്റെ വായ ഞാൻ കാണിക്കും. അപ്പൊ ഞാൻ
അജുവിന്റെ നിലവാരം എല്ലാരും ഒന്ന് കാണണം കേട്ടോ. ഇതാണ് ഇവന്റെ നിലവാരം. എന്ന് രാത്രി കരയിക്കും, ഇങ്ങനെ കരയിക്കും കേട്ടോ അജു. ഇത്രയും പാവുള്ളൊരു നന്ദേനെ എപ്പോഴും ഉപദ്രവിക്കും. പോടാ അവിടുന്ന്. നമുക്കേ അജീനെ എന്താ ചെയ്യാ?
അക്ക പോപ്പിട്ടിട്ട് അക്ക അക്ക
ഉം.
ഇപ്പൊ തന്നെ പോണോ? ഓ ചായ കുടിച്ചില്ലെങ്കിലോ? ഓ ചായ കുടിച്ചില്ലെങ്കിലോ?
അപ്പ
ആ അതിന് ഓൻ നമ്മൾ കൊടുക്കണത് കുടിച്ചില്ലെങ്കിൽ എന്താ ചെയ്യാ?
ആ ഉം. ആ ഓക്കെ. ആ ആ അടിച്ചോ അടിച്ചോ. ഓക്കെ. അച്ഛല്ല അച്ഛല്ല അച്ഛല്ല, ഇജ്ജ് പോയി ഇജ്ജ് പോയിട്ടോ അച്ഛല്ല.
അമ്മ ആക്കാം. അവനെ പേടിപ്പിക്കട്ടോ നമുക്ക്. എങ്ങനുണ്ട് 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 എങ്ങനുണ്ട്? നല്ല സുഖമുണ്ട് അല്ലേ? കര കരയടാ കര
ഇഞ്ഞോടിക്ക് കരയാ.
കരയടാ അവളെ സമാധാനത്തിന്.
മതി മതി മതി
ഇനി വേറൊരു കാര്യം എൻ്റെ അടുത്ത് പറയണത് എന്താ അറിയോ?
മതിയോ?
ചായയിൽ സോപ്പ് ഒഴിച്ചു തരാന്ന്.
ഞാൻ ചായ കുടിക്കല്ലോ ഇവിടുന്ന്. കുടിക്കാ
ഇത് കണ്ടോണ്ടായിരിക്കുന്നത്.
ഇന്ത്യയിൽ ഇങ്ങനത്തെ വരൂ. ചെടിമേ
ഡ്രസ്സിന്റെ മുകളിൽ അടിക്കാന്ന്. ആ അമ്മ അടിച്ചോളാം. ആ ആ ഇങ്ങനെയല്ലേ? Okay okay okay.
ഇതുണ്ടോ? ഇതൊക്കെ ഇന്ത്യയില്
കുറേ അടിച്ചു. തലയിലും അടിക്കണോ? ഏ ഇങ്ങനെ നെക്കിയിട്ട് തന്നെ അടിക്കണം അല്ലേ? ആ അങ്ങനെയല്ലേ? മുറുക്കി അടിക്കണോ?
പോ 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 കൂട്ടുപോ കൂട്ടുപോ. ആ പോണു. അമ്മ പോയി. എന്നെ രക്ഷിക്കാൻ എന്റെ അമ്മല്ല. നമ്മളെ ഫ്രണ്ട്സാ. എന്താ ഏ
അല്ല, ഇവനല്ലേ എനിക്ക് തല്ലണം കൊല്ലണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത്?
അമ്മയ്ക്ക് അടി കിട്ടണോ ചോദിച്ചോക്ക്. കിട്ടണോ കിട്ടണോ? ആ കിട്ടണോ? ഒരു അടി കൊടുത്തേ, ഒരു അടി കൊടുത്തേ.
അടിച്ചാ അടിനൊന്നും കിട്ടും. സ്പ്രേ അന്നെ ഞാൻ അടിക്കും മൂട്ടെ.
ബാബാ അമ്മക്ക് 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 ഇതാക്കിട്ട് നോക്ക് തന്തേ.
പോ പോ മൂട്ടെ.
അന്ന് ബാ, അമ്മക്ക് ഇവിടെ കാണാൻ എന്തൊക്കെ ഉണ്ട് ഇവിടെ? എന്തൊക്കെ മാമന്റെ കുട്ടി ഇവിടെ ഉണ്ട്. ബാ
കണ്ണടക്കി.
എന്റെ കുട്ടിണ്ട് ബാ.
കണ്ണിലാക്കിയ കണ്ണ് പൊട്ടിപ്പോവും. കണ്ണടക്കി
ഈ വാ ബാ ബാ ഇവിടെ വന്നിരിക്കി.
കണ്ണടക്കി.
ഇവിടെ വന്ന് ഇരിക്കണ്ടോ? അമ്മേ
ഇതൊരു നാടക പൊന്നെ.
നോക്കിയാ ഇത് കണ്ടോ?
അജുവിന് കാണേണ്ട വീഡിയോസ് ഇതൊക്കെ കേട്ടോ. കണ്ടോ? എൻ്റെ ഇതേ വരുള്ളൂ. ടീച്ചറാ.
നന്ദ ഒളിച്ചിക്കണ്ട, അമ്മ പോവാണ്. അമ്മ പോവാ, അമ്മ അക്കുവിന്റെ കൂടെ പോയി കിടക്കട്ടെ. ബൈ. അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ അടഞ്ഞു പോയാൽ പിന്നെ തുറക്കാൻ കിട്ടൂല കേട്ടോ. ആ അമ്മ പോവാണേ. അമ്മേന്റെ കൂടെ വരുന്നുണ്ടോ? അമ്മ പോവാണ് കേട്ടോ. അമ്മേന്റെ കൂടെ വരുന്നുണ്ടോ? നന്ദ അമ്മ കൂടെ വരുന്നുണ്ടോ? അമ്മ കിടക്കുകയാണ് കേട്ടോ. അമ്മ വാതിലടയ്ക്കുവേ.
എവിടെ?
ഒരു കാര്യം ചെയ്യ്, മോള് അജീന്റെ റൂമിൽ പോയിട്ട് എല്ലാരും രണ്ടാളും കൂടിയും കളിച്ചോ.
ബാ, നമുക്ക് അവിടെ പോയി കളിക്കാം. ബാ ബാ
ചെല്ല്, അമ്മ ഉറങ്ങുകയാണ്.
കഥാ.
അതിന്റെ കവർ അത് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അജി മോളും കളിച്ചിട്ട് അവിടെ തന്നെ അജീന്റെ കൂടെ തന്നെ ഉറങ്ങിക്കോട്ടോ.
എനിക്ക് പിന്നെ എനിക്ക് പിന്നെ ഡ്യൂട്ടി ഒന്നുമില്ലല്ലേ. വാ കളിക്കാം.
എന്നാലും നിങ്ങളാവുമ്പോ ആ വൈബ് ഇങ്ങോട്ട് ഒക്കും.
ഒക്കെ ഇട്.
എന്നും ഞാനല്ലേ ഉറക്കാറ്. നന്ദ പോവാ. അമ്മ അമ്മ അടുത്തല്ലേ കിടക്കണെന്ന്? ഇന്ന് എവിടെയാ കിടക്കുന്നേ? അജി എടുത്തോ? പെട്ടി കിടക്കൊക്കെ എടുത്ത് പോവാണോ? എന്നാ എന്റെ പുതപ്പ് കൊടുത്തോ. നന്ദേന്റെ പുതപ്പ് കൊടുത്തോ.
പുതപ്പെടുക്ക്, എടുത്തു. ബാ കേറ്. ടാറ്റാ പറഞ്ഞു.
ടാറ്റാ ബൈ.
ലൈറ്റൊക്കെ ഓഫാക്കിട്ട് പോട്ടോ.
ലവ് you പറ. അക്കു
അക്കു ഉറങ്ങി, അക്കുവിനെ വിളിക്കണ്ടേ.
നേരം വിളിക്കോറെ കഥ പറഞ്ഞു തരും കേട്ടോ അജു.
Tata tata
Bye.
Tata.
Bye bye.
Thank you കൊടുക്ക്. അവിടെ കേട്ടോ,
ആ എന്തിനാ തിരിച്ചു വന്നേ?
ഒന്ന് കൊണ്ടുപോ. അവിടെ അവിടെ വെച്ച് കടന്നോട്ടോ.
അപ്പൊ അജീന്റെ കൂടെ കിടക്കണില്ലേ?
Tata, good night.
ആ എല്ലാം പഠിച്ചു. ആ പോയിക്കോട്ടോ.
ഇനി കടക്കല്ലല്ലോ, ഇവിടെ കളിച്ചത്.
കളിച്ചോ?
Okay, good night, love you, bye.
കൊണ്ടോടാ കുട്ടീനെ, കുട്ടീനെ കരയിക്കല്ലേ.
അത് ഈ വാ ഈ വാ ഈ വാ. ആ സാധനം അവിടെ ഇട്. കടക്കാനാണെങ്കിൽ നമുക്ക് അങ്ങനെ പോവാം.
ഈ കുട്ടീനെ വെറുതെ കരയിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരണ്ട കേട്ടോ.
ടാറ്റാ.
മര്യാദക്ക് കളി. കുട്ടീന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയിക്കോ. എന്നാ എന്നാ, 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 ജു. എന്നാ കുട്ടീന്റെ സാധനങ്ങളൊക്കെ എടുക്ക്.
എന്റെ ഇപ്പൊ കടക്കാൻ പൂതിയായിട്ടാ. എന്നാ വാ, ഞാൻ ഇവിടെ കിടക്കാം.
ഇവിടെ കിടക്കണ്ട, ഈ അവിടെ പോയി കിടന്നാ മതി.
Love you, love you.
ഞങ്ങൾ ഉറങ്ങി, ഞങ്ങൾ ഉറങ്ങി.
എത്ര പെട്ടെന്നോ? അയ്യോ, എത്ര പെട്ടെന്നോ? ഒരു മിനിറ്റ് കൊണ്ട് ഉറങ്ങിയോ?
ആ
എന്താപ്പാത് ഇത്ര പെട്ടെന്ന് കുട്ടി ഉറങ്ങിയടാ? ഈ വല്ല മരുന്നും കൊടുത്തു ഉറങ്ങാനുള്ള മരുന്ന്? ഏ,
P M P
ഉറങ്ങണ കുട്ടികൾ കൈ ഇളക്കുമല്ലോ. ആ കണ്ടോ, കൈ പൊക്കിയാ. രണ്ടാളും ഉറങ്ങിയതാ. ഉറങ്ങണ കുട്ടികൾ കാല ഇളക്കുമല്ലോ.
കാലളക്ക് കാലളക്ക്.
ഉറങ്ങണ കുട്ടികൾ കണ്ണു ഉറക്കുമല്ലോ. ആ കറക്റ്റ്. എണിച്ചു പോടാ അവിടുന്ന്.
കടന്നു കടന്നു.
M
അമ്മ പോ
M P
പോ
ദാ രണ്ടിനും ഞാണ്ടല്ലോ.
M P M P M P
പോ. കണ്ണടച്ചു. നമ്മള അമ്മ അമ്മക്ക് കടന്നാ പോരെ, അമ്മക്ക് കടന്നാ പോരെ. കണ്ണടച്ചു കണ്ണടച്ചു. പാല് വേണം പറയോ?
Paya.
ഇല്ലല്ലോ. ആ എന്നാ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ആ ഓ, ഇത്രയും ഡീസന്റ് കുട്ടികള് രണ്ടും കണക്കാണ്.
Nando au aku au ayaku au aya a
ആ ഉപ്പോ ആണെന്ന്. നമ്മളെ നമ്മളെ ഉറങ്ങല്ലേ, നമ്മളെ ഉറങ്ങല്ലേ. കണ്ണടച്ചോ കണ്ണടച്ചോ.
Nando au aku Dayu Datu Bunda
ആ കണ്ണടച്ചോ കണ്ണട കണ്ണടച്ചോ. Love you, love you too, good night. ഞങ്ങൾ ഉറങ്ങി.
Bunda
കണ്ണ് തുറന്നിട്ടാണല്ലോ ഉറങ്ങുന്നേ.
കണ്ണടക്കി കണ്ണടക്കി പറ്റി കള്ളി വെളിച്ചത്താക്കല്ലേ. കണ്ണടക്കി കണ്ണടക്കി പൊട്ടത്തിയെ. കണ്ണടക്കേ. ഞാനും കണ്ണടയ്ക്കും, നന്ദു കണ്ണടയ്ക്കട്ടോ. ഓക്കെ, അങ്ങനെ അങ്ങനെ.
Mm K
yes, കണ്ണു എന്താ അങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നേ? പാല് വേണോ ഇത്തിരി?
Mm
പാല് വേണോ?
Bunda Bunda
വേണ്ടല്ലോ. ആ എന്നാ കണ്ടോ. ഞങ്ങൾ ഉറങ്ങി Sree. Love you, love you too.
Ayo Atu Ma Ma
ആ ആ പറയും. കണ്ണടച്ചു കണ്ണടച്ചു.
Ma Ma.
അനങ്ങാതെ കിടക്കണം ഉറങ്ങിയത് മുണ്ടത്തിയേ. അനങ്ങാതെ കിടക്കണം പൊട്ടത്തി. പൊത്തിക്കോ പൊത്തിക്കോ.
രണ്ട് കള്ളന്മാരും എണിച്ചു പോവാ ചോർന്ന്. രണ്ടെണിച്ചു പോയേ, എണിച്ചു പോയേ, എണിച്ചു പോയേ അവിടുന്ന്. ഉറങ്ങുകയാണ് ഇത്ര ഉറക്കം. ഇതാണ് ഉറക്കം.
ഇല്ല ഇല്ല.
കാണട്ടെ, ആ ഉറക്കം ഒന്ന് കാണട്ടെ ഞാന്.
എന്താ ശ്രീ
അയ്യോ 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 അയ്യോ.
കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് പോടാ.